നമ്മൾ പഠിച്ച സ്കൂള് അതൊരു വികാരമാണ്. നമ്മുടെ ഏറ്റവും മനോഹരമായ കുട്ടിക്കാലം. ആ പഴയ ഓർമ്മകളിലേക്ക് പോകാൻ കൊതിക്കുന്ന മനസ്സിൻ്റെ ആ വിങ്ങലുണ്ടല്ലോ, അതിന് ഭയങ്കര സുഖമാണ്. പഴയ കൂട്ടുകാർ, ക്ലാസ് മുറി, അധ്യാപകർ.
ഇതാണ് ഞങ്ങളുടെ MJയിലെ corridor, one of our favourite place. അതായത് കുറച്ച് വർഷങ്ങളായിട്ട് ഇതിലൂടെ നടന്നു പോയതും കളിച്ചതും ചിരിച്ചതും രസിച്ചതായും ഒരുപാട് ഓർമ്മകൾ ഞങ്ങൾക്ക് നൽകിയ ഞങ്ങളുടെ MJയിലെ corridor, I mean, one of our favourite place.
ഇതാണ് ഞങ്ങളുടെ MJയുടെ ഗ്രൗണ്ട്. ഞാൻ ഒരുപാട് ഫുട്ബോൾ കളിച്ച എൻ്റെ one of the favourite place ആണിത്. ഇവിടുന്ന് കുറേ വീണ് കളിച്ച് വീണ് കുറേ പരിക്കുകളൊക്കെ പറ്റിയിട്ടുണ്ട്. MJ വിട്ടു പോകുമ്പോൾ ഞാൻ അത്രക്ക് മിസ് ചെയ്യാൻ പോകുന്ന ഈ ഗ്രൗണ്ടായിരിക്കും.
വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും.
നിങ്ങളുടെ ജീവിതത്തിനൊരു കാലമുണ്ട്. ക്ഷമയോടുകൂടി ആ കാലം നിങ്ങളെ സ്വരൂപിക്കുവാൻ കാത്തിരിക്കണം. റൂമി പറഞ്ഞ വരികളാണ്. ഇതുപോലെ നിങ്ങളുടെ ജീവിതത്തിലും ഒരു കാലമുണ്ട്. അതിനുവേണ്ടി ആത്മാർത്ഥമായി നിങ്ങൾ പരിശ്രമിക്കുകയും കാത്തിരിക്കുകയും വേണം. വായന ഏറെ ഇഷ്ടപ്പെടുന്ന എൻ്റെ MJയിലെ one of the favourite place ആണ് ഈ ലൈബ്രറി.
കലാരംഗത്തിന് ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചൊരു വിദ്യാലയമാണ് MJ. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കഥകളിയിൽ വേഷമണിയാൻ ഭാഗ്യം ലഭിച്ചത് MJയുടെ പിന്തുണ കൊണ്ടാണ്. ആസ് എ ഡാൻസർ ഈ സ്റ്റേജാണ് എനിക്ക് MJയിൽ ഏറ്റവും ഫേവറേറ്റ് പ്ലേസ്.
പിരിയുന്ന കൂട്ടുകാർ നമ്മൾ പിരിയാത്ത നന്മയോടെ പുഞ്ചിരിയാകും യാത്രാമൊഴിയോടെ.
ഞങ്ങളുടെ സ്കൂളിലേക്കുള്ള യാത്രയിൽ ഞങ്ങൾക്ക് ഏറെ ഇഷ്ടപ്പെട്ടത് സ്കൂൾ ബസ്സിലുള്ള യാത്രയാണ്. വളരെ അടിപൊളിയാണ്. കൂട്ടുകാരൊപ്പം ഇരുന്ന് കളിച്ച് ചിരിച്ച് പാട്ടൊക്കെ പാടി എൻജോയ് ചെയ്ത് കഴിച്ചാണ് സ്കൂൾ വിട്ടു പോലും സ്കൂളിലേക്ക് വരലെല്ലാം നല്ല രസമാണ്, മറക്കൂല ഒരിക്കലും.
എനിക്കെന്താ വേണ്ടിയേ?
ചായ.
താത്തേ, കടുപ്പം കൂട്ടിയൊരു ചായ, മധുരം കൂട്ടി എടുത്തോളിട്ടോ.
അതെന്താ ഇന്ന് മാത്രം ഇത്ര മധുരം കൂടുതൽ?
അതെ, ഇന്ന് കുറച്ച് മധുരം കൂടുതലാവാം. കാരണം ഇതേ ഒരു വൈബിൽ ഇനി ഇവിടുന്ന് ചായ കുടിക്കാൻ പറ്റിയെന്ന് വരില്ല. കാരണം ഞങ്ങൾ ഇറങ്ങാണ്.
ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ചായയും എല്ലാം പഴംപൊരിയും പപ്സും എല്ലാം കൂടി വന്ന് ഇവിടെ കഴിക്കുമ്പോൾ വേറൊരു വൈബാ. ഇതുപോലൊരു ചായ ഇനി വേറെ ഒന്നും കിട്ടൂല. ഇതാണ് MJ ഞങ്ങളെ one of the favourite place.
रंजिश ही सही, दिल ही दुखाने के लिए आ, रंजिश ही सही। ഞാൻ നജാദ്. കഴിഞ്ഞ 2 വർഷമായിട്ട് സംസ്ഥാന കലോത്സവത്തിൽ എ ഗ്രേഡ് നേടിയിട്ടുണ്ട്. എനിക്കതിന് സാധിച്ചത് MJയിലെ അധ്യാപകരുടെ സപ്പോർട്ടും കലയോടുള്ള പ്രോത്സാഹനവുമാണ്. പല മേഖലയിലുള്ള കലാകാരന്മാരെ സൃഷ്ടിക്കാൻ നമ്മുടെ സ്കൂളിന് സാധിച്ചിട്ടുണ്ട്.
A classroom is a mini society. സമൂഹത്തിലെ എല്ലാ വിഭാഗത്തിലെയും കുട്ടികൾ ഞങ്ങളുടെ എംജെയിൽ പഠിക്കുന്നുണ്ട്. അക്കാഡമിക്സിന് കൂടെ തന്നെ മോറൽ വാല്യൂസും സ്കിൽസും എംജെ ഞങ്ങൾക്ക് പകർന്നു നൽകിയിട്ടുണ്ട്.
കണ്ടില്ലേ, എംജെയിലെ ഓരോ സ്ഥലങ്ങളും ഞങ്ങൾ ഓരോരുത്തർക്കും അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടതാണ്. ഞങ്ങളുടെ കലാകായികപരമായിട്ടും മറ്റ് മേഖലകളെയും എല്ലാത്തിനെയും പരിപോഷിച്ച ഇവിടുത്തെ അധ്യാപകരും staff, non staff, PTA, ഇങ്ങനെ എല്ലാവരുടെയും ഒരു നല്ല ഓർമ്മ ഞങ്ങളുടെ മനസ്സിൽ എന്നും ഉണ്ടാവും. ഭാവിയിൽ എത്ര ഉന്നതിയിലെത്തിയാലും എംജെ എന്നൊരു വികാരം ഞങ്ങളുടെ ഉള്ളിൽ എന്നും നിൽക്കും. So thank you, MJ, for this wonderful journey.
ഒഴുകുന്ന താഴമ്പൂ മണമിതു നാമെന്നും പറയാതെ ഓർത്തിടും അനുരാഗഗാനം പോലെ ഒഴുകുന്ന താഴമ്പൂ.
ടീച്ചറെ, ഞങ്ങൾ പോവാട്ടോ.
3 വർഷം എംജെയിലെ ഹൈസ്കൂൾ ജീവിതം പൂർത്തിയാക്കി നിങ്ങളോടൊപ്പം 1037 കുട്ടികൾ ഇവിടുന്ന് പുറത്തേക്ക് പോകുന്ന എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.
ഒരു കുന്നു കൂടുന്നിതാ മലർക്കൊമ്പിലേതോ കുയിൽ, കടൽ പെറ്റൊരീ മുത്തു ഞാനെടുക്കും, കാതിൽ തേൻ മഴയായി പാടൂ കാറ്റേ കടലേ.